എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ക്യാരറ്റും ബീട്രൂട്ടും ഒരുമിച്ചിട്ട് പച്ചടി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 2 ബീട്രൂട്ടും ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടിതൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. കണ്ടോ, ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. പച്ചടിക്ക് വലിയ എരിവിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് നമുക്ക് 2 പച്ചമുളക് എടുത്താൽ മതി. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിടാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കണം. പാനടുപ്പിൽ വെച്ച് നമുക്ക് ഇതിട്ട് കൊടുത്ത് ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുക്കാം. ശകലം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, വെള്ളം അധികം ഒഴിക്കണ്ട. നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ആ സമയം കൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ശകലം തേങ്ങ എടുത്താൽ മതി. അരമുറി തേങ്ങയൊന്നും എടുക്കണ്ട, അരമുറിയുടെ പകുതി തേങ്ങ എടുത്താൽ മതി. നമുക്കിതിലേക്ക് ഒരു നുള്ളു ജീരകവും ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി അടുപ്പിൽ വെച്ചിരുന്ന ക്യാരറ്റും ബീട്രൂട്ടും വെന്തോന്നൊന്ന് നോക്കാം. നന്നായിട്ട് വേവണം. നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ പറ്റി വരണം. ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കണം. ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
നന്നായിട്ടില്ല.
ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല കട്ട തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് കടുക് താളിക്കാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ശകലം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശകലം കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറ്റൽമുളക് ഇട്ടില്ല, എരിവ് കൂടുതലാവും എന്ന് വിചാരിച്ച് ഞാൻ വറ്റൽമുളക് ഇട്ടിട്ടില്ല. നമുക്ക് കടുക് വറുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് നമുക്ക് അത്രയും കളറില്ലാത്തത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു പച്ചടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.